അങ്ങനെ ഞങ്ങളിതേ ചാലക്കുടി പള്ളിയിലെത്തി. Chalakudy പള്ളിയിലെ പെരുന്നാളൊക്കെ ഇതേ തീരാണ്. അപ്പോൾ അവതാർ ഷോയും അതുപോലെ തന്നെ ഒരു എക്സിബിഷൻ നടക്കേണ്ടത് രണ്ടും എന്തായാലും കാണാൻ പോകണമെന്ന് ഗ്രേസ് കുറേ ദിവസമായി പറയണ്. അപ്പോൾ ഇന്നും കൂടിയും പോയില്ലെങ്കിൽ ഇതിപ്പോൾ ഇനി കാണാൻ പോക്ക് ഉണ്ടാവില്ല എന്നറിയാം. അപ്പോൾ ഇന്നിപ്പോൾ ഇതേ ലാസ്റ്റ് ദിവസമായതുകൊണ്ട് ഇന്ന് തന്നെ ഞങ്ങളിങ്ങോട്ട് പോന്നു. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ശരിക്കും പറഞ്ഞാൽ എനിക്ക് വലിയൊരു ഇതൊന്നും ഫീൽ ചെയ്തില്ല. കാരണം കുറേ തെർമോക്കോൾ കൊണ്ട് ഓരോ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി അതിൻ്റെ ഉള്ളിലൊക്കെ ലൈറ്റ് ഇട്ടേക്കാണ്. പക്ഷെ ഗ്രേസിനെ സംബന്ധിച്ച് അവൾക്ക് എന്ത് അവൾ പറഞ്ഞത് വേറൊരു ലോകത്തേക്കൂടെ നടക്കണ പോലെ എന്ന് പറഞ്ഞു. അതായത് അത്രയും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ഇപ്പം നമ്മുടെ മൈൻഡും അവരുടെ മൈൻഡും തമ്മിൽ ഭയങ്കര വ്യത്യാസം ഉണ്ടാവുമല്ലോ. ഗ്രേസ് ഭയങ്കര ഹാപ്പി ആയിരുന്നു. അവളുടെ ആ ഒരു സന്തോഷം കണ്ടപ്പോൾ എനിക്ക് വേറെ ഒന്നും നോക്കാനില്ല, നമ്മൾ ഹാപ്പി തന്നെയായി. അതായത് കുറേ ലൈറ്റുകളൊക്കെ ഇങ്ങനെ പല കളറിലുള്ള ലൈറ്റുകളും അതും ചില സ്ഥലങ്ങളിൽ കൂടെ ഇങ്ങനെ പുക വരുന്നു. ആ അവതാർ സിനിമ കണ്ടവർക്ക് അറിയാൻ പറ്റും ആ സിനിമയിലത്തെ ഏകദേശം ഒരു ആ ഒരു ഒരു തീം ഇവിടെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. എന്നിട്ടായാലും ആ ഒരു നിയോൺ ലൈറ്റുകളൊക്കെ ഇങ്ങനെ പല സ്ഥലത്തും ഇപ്പോൾ തുമ്പിയായിട്ടും ബട്ടർഫ്ലൈ ആയിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ അവിടെയൊക്കെ നിൽക്കണ കാണുമ്പോൾ ഒരു ഒരു ആകർഷണം തോന്നുന്നുണ്ട്. അപ്പോൾ ഗ്രേസിനെ സംബന്ധിച്ച് അവൾ ഹാപ്പിയാണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഹാപ്പി ആയിരുന്നു. അപ്പോൾ അതിൽ ഞാൻ അത് കേട്ടപ്പോൾ ഞാനും ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ എന്നിട്ടായാലും ഞങ്ങൾ ലൈറ്റുകളും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ട് നടക്കുകയാണ് കേട്ടോ. ഇനി ഇതെല്ലാം കണ്ട് കഴിയുമ്പോൾ ഇതിൻ്റെ പുറത്ത് സ്ലൈഡൊക്കെ ഉണ്ട്. അപ്പോൾ അതിലൊക്കെ കയറണമെന്ന് പറഞ്ഞിട്ടാണ് ഇതിൻ്റെ ഉള്ളിൽ തന്നെ കയറിയുണ്ടായത്. അപ്പോൾ ഇതിൽ നിന്ന് എങ്ങനെയൊക്കെയോ ഞാൻ ഓടിച്ച് പുറത്തിറക്കി പുറത്തിറങ്ങി അപ്പം തന്നെ അതേ സ്ലൈഡിൽ കയറി തുള്ളിച്ചാടിക്കൊണ്ടിരിക്കുക. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ മരണക്കിണർ കാണാൻ പോയി. അതെനിക്ക് ഇൻട്രസ്റ്റ് ഉള്ളൊരു സംഭവമായിരുന്നു. അപ്പോൾ മരണക്കിണറിലേക്ക് ഞങ്ങൾ പോവാണ്. ഗ്രേസിന് ഇഷ്ടപ്പെടുമോ ഇല്ലയോ ഒന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ നേരെ ദേ മരണക്കിണറിൻ്റെ മുകളിലെത്തി. ഞങ്ങൾ ഉള്ളിൽ കയറിയപ്പോഴേക്കും ദേ ബൈക്ക് ഓടിക്കാനുള്ള ചേട്ടൻ ദേ അവിടെ റെഡി ആയിട്ടുണ്ടായിട്ട് ആൾ ദേ വണ്ടി എടുത്ത് പതുക്കനെ പതുക്കനെ മരത്തിൻ്റെ ആ സൈഡിൽ അടുക്കി വെച്ചേക്കണ ആ പാളികളുമേ കൂടെ കയറ്റി കയറ്റി വണ്ടി ദേ മൊത്തമായിട്ട് കറക്കാണ്. ഗ്രേസ് ശരിക്കും ഹാപ്പി എന്ന് പറഞ്ഞാൽ നല്ല ഹാപ്പിയായി. എനിക്കായാലും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ആൾ ആദ്യമൊക്കെ ഇങ്ങനെ വെറുതെ വട്ടം കറങ്ങി ചെയ്തെങ്കിലും പിന്നെ പിന്നീട് കൈ വിട്ട് തുടങ്ങി. സൈഡിലെ ആൾക്കാർ പൈസ കൊടുക്കണ്ട അത് കൈ കൊണ്ട് മേടിക്കാൻ തുടങ്ങി. പിന്നെ കാല് രണ്ട് സൈഡിലേക്ക് ഇട്ട് തുടങ്ങി. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു.
ബൈക്കുകാരൻ ചേട്ടൻ ഒരു കുറച്ച് റൗണ്ടൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും അടിയിൽ നമ്മുടെ മാരുതി കാറുകൾ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ദേ ഓരോന്നായിട്ട് മുകളിലേക്ക് വന്നു തുടങ്ങിയിട്ട് ഈ വൈറ്റ് കാറിലാണെന്നുണ്ടെങ്കിൽ രണ്ട് പേരുണ്ട്, ഒരു പെണ്ണും ഒരാണും ഉണ്ട്. അപ്പോൾ അതിലത്തെ പെണ്ണാണെന്നുണ്ടെങ്കിൽ വണ്ടിയുടെ മുകളിലേക്ക് വരലും വണ്ടിയുടെ മുകളിൽ കിടക്കലും സമ്മതിക്കണ്ടോ. എന്തായാലും ഇത്രയും റിസ്ക് എടുത്ത് അവർ ഇതൊക്കെ കാണിക്കണേ. ഞാൻ ചെറുപ്പത്തിൽ അപ്പച്ചൻ്റെ കൂടെയൊക്കെ പോയി കണ്ടേക്കുന്നതാണ് മരണക്കിണറൊക്കെ. അതും എനിക്ക് തോന്നുന്നു ചാലക്കുടി കൊരട്ടിപ്പള്ളിയിലാണെന്ന് തോന്നുന്നു അതിന് പോയിണ്ടായത്. കൊരട്ടിപ്പള്ളിയിൽ ചാലക്കുടി പള്ളിയിൽ എവിടെയോ പണ്ട് കണ്ടിട്ടുണ്ട് ഞാൻ. അതിനുശേഷം ഇപ്പോഴാണ് ഞാൻ കാണുന്നത് കേട്ടോ. എന്തായാലും ആ ഒരു ടൈം അവിടെ നമ്മൾ കളഞ്ഞത് വെറുതെ ആയിട്ട് തോന്നിയില്ല. കാരണം അത്രയും ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ചെറുതായിട്ട് പേടിയും തോന്നി. കാരണം ഈ കാറുകളൊക്കെ നമ്മുടെ സൈഡിൽ കൂടെ ഇതേപോലെ ഇങ്ങനെ പോകുമ്പോൾ നമ്മൾ നിൽക്കുന്ന ഏരിയ ഒക്കെ ഭയങ്കരമായിട്ട് കിടന്ന് കുലുങ്ങായിരുന്നു. ഗ്രേസൊക്കെ എൻ്റെ കൈമ പിടിച്ച് നിൽക്കായിരുന്നു, അതിങ്ങനെ വിറയ്ക്കായിരുന്നു. സ്കൂട്ടർ പോകും ബൈക്ക് പോകുമ്പോൾ നമുക്കങ്ങനെ ഫീൽ ചെയ്തില്ലായിരുന്നു. പക്ഷെ കാറുകൾ രണ്ടെണ്ണം ഓടാൻ തുടങ്ങിയപ്പോൾ ആകെ കിടന്നിങ്ങനെ കുടുങ്ങണ്ടായിരുന്നു. അങ്ങനെ മരണക്കിണറൊക്കെ കണ്ടു കഴിഞ്ഞ് ഇതേ എൻ്റെ തൊട്ടടുത്ത് ഫാഷൻ ഷോ നടക്കണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ മരണക്കിണറിൽ നിന്ന് ഇറങ്ങണ ആ നേരത്ത് മോളിൽ നിന്നുള്ളൊരു വ്യൂ ഉണ്ട് ഈ കാണുന്നത്. അപ്പോൾ അതൊക്കെ അങ്ങനെ കണ്ട് ഞങ്ങൾ നേരെ ദേ അവൾക്ക് എന്തെങ്കിലും റൈഡിലൊക്കെ കയറണമെന്ന് പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ അപ്പുറത്ത് ട്രെയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ ട്രെയിനാണ് ഇച്ചിരി ബെറ്റർ എന്ന് തോന്നി. ഞങ്ങൾ ഗ്രേസ് അങ്ങനെ ദേ ട്രെയിനിലേക്ക് കയറിയേക്കാണ്. ട്രെയിനിൻ്റെ ഇപ്പുറത്ത് വേറെയും കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്തോരം സാധനങ്ങളാണെന്നറിയോ പിള്ളേർക്ക് കളിക്കാനൊക്കെ ആയിട്ട്. അതേപോലെ അത്രയും ഭയങ്കരമായ തിരക്കുമായിരുന്നു അവിടെ. അപ്പോൾ ഗ്രേസ് ഇതേ പോണ്, ഗ്രേസ് കയ്യിലുണ്ട്. അപ്പോൾ ഈ ട്രെയിനാണെന്നുണ്ടെങ്കിൽ കുറേ പ്രാവശ്യമായിട്ട് കറക്കുകയും ചെയ്തൊരു പത്ത് പതിനഞ്ച് റൗണ്ട് അവിടെ കറക്കിയിരുന്നു. അതിൻ്റെ അടുത്താണെങ്കിൽ ഇതേപോലുള്ള ഈ വലിയ സംഭവങ്ങളൊക്കെ കിടന്ന് കറങ്ങുന്നുണ്ട്. കാണുമ്പോൾ നമുക്ക് പേടിയാവും. പിള്ളേരും ആൾക്കാരൊക്കെ അതിൻ്റെ ഉള്ളിൽ കിടന്ന് നിലവിളിക്കുന്ന ശബ്ദമൊക്കെ കേൾക്കുമ്പോൾ എന്തിനാണ് ഈ പൈസ കൊടുത്ത് അതിൻ്റെ ഉള്ളിൽ കയറിയിരിക്കണേന്ന് എനിക്ക് തോന്നും. എനിക്ക് കയ്യിൽ കയറാൻ പേടിയാണ്. അപ്പോൾ ഗ്രേസ് ഇതേ തലയൊക്കെ കറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് നേരത്തെ അവിടെ നിന്ന് ഇറങ്ങി ഇനി നേരെ പള്ളിയിലേക്ക് പോകണം. അപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. ആ തിരക്കിൻ്റെ ഉള്ളിൽ കൂടെ നടന്ന് ഞങ്ങൾ ദേ പള്ളിയുടെ മുമ്പിലെത്തി. പള്ളിയുടെ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ നല്ല സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പറായിരുന്നു. നല്ല രസമുണ്ടായി കാണാനായിട്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ എന്ത് തോന്നുന്നത് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ ഞങ്ങൾ നേരത്തെ പള്ളിയുടെ ഉള്ളിലേക്ക് പോവാണ്. പള്ളിയുടെ ഉള്ളിൽ പോയി പ്രാർത്ഥിച്ചിട്ട് വേണം ഇനി ഇവിടുന്ന് ഞങ്ങൾക്ക് പുറത്തേക്ക് പോകാനായിട്ട്. അപ്പോൾ പള്ളിയുടെ ഉള്ളിലൊക്കെ കയറി ഒന്ന് കുറച്ച് നേരം സ്പെൻഡ് ചെയ്ത് അവിടെ നിന്ന് നേരെ ഞങ്ങളിതേ പുറത്തേക്ക് ഇറങ്ങി. ഇനി ഗ്രേസിന് ടോയ്സ് മേടിക്കണം എന്ന് പറഞ്ഞേക്കാണ്. അപ്പോൾ ടോയ്സ് മേടിക്കാനായിട്ട് പോവാണ്. അപ്പോൾ അവിടെ നിന്ന് ദേ ഒരു അമ്പ് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിനി അമ്പിനെ ഒന്ന് കണ്ടിട്ട് വരാം.
അപ്പോൾ ഇന്ന് ചാലക്കുടിയിൽ ടൗൺ അമ്പായിരുന്നു കേട്ടോ. അപ്പോൾ ടൗൺ അമ്പിൻ്റെ ദിവസമാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഇവിടെ നമ്മുടെ ബോച്ചയുടെ ഡ്യൂപ്പൊക്കെ കിടന്ന് ഡാൻസ് കളിക്കണ്ടായി. ശരിക്കുള്ള ബോച്ചെ തന്നെയാണാവോ, എനിക്ക് നോക്കിയപ്പോൾ ഡ്യൂപ്പ് പോലെ തോന്നി. എന്നിട്ടായാലും അവിടെ പുറത്ത് കിടന്ന് ഡാൻസ് ഇതൊക്കെ ആയിരുന്നു. ഈ പോകുന്ന വഴിയിലൊക്കെ ഡി ജെയും അതും ഇതൊക്കെ ആയിട്ട് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. നമുക്ക് കൊച്ചിനെ പിടിച്ച് ഞാൻ എങ്ങനെയാണ് അതിൻ്റെ ഉള്ളിൽ കൂടെ നടന്നു വന്നതെന്ന് എനിക്കറിയില്ല. എന്തിട്ടൊക്കെ ആയാലും അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ നേരെ ചാലക്കുടി മൂലൻസിൻ്റെ അവിടെ നിന്ന് ഗ്രേസിന് ഐസ്ക്രീം വേണമെന്ന് അവിടെ വെച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ വന്നിട്ട് മേടിച്ച് കൊടുക്കാമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഇവിടേക്ക് പോകണമെന്ന് ഇവിടെ ഐസ്ക്രീം മേടിച്ച് കഴിച്ചു. അതിൻ്റെ ഓപ്പോസിറ്റ് തന്നെയുള്ള അതേ എക്സിബിഷൻ കാണാനായിട്ട് ഞങ്ങൾ ഇറങ്ങിയേക്കാണ്. അപ്പോൾ ഇവിടെ ഒരു മെർമെയ്ഡ് ഉണ്ട്, അതിനെ കാണലാണ് മെയിനായിട്ടുള്ള ആവശ്യം. അപ്പോൾ ഇവിടെ നൂറ്റി ഇരുപത് രൂപയാണ് ടിക്കറ്റിന് റേറ്റ് വന്നത്. ഗ്രേസിന് ടിക്കറ്റ് എടുക്കേണ്ടി വന്നില്ല, ചെറിയ കൊച്ചായതുകൊണ്ട് അവർ തള്ളിക്കളഞ്ഞു. അപ്പോൾ എന്തിട്ടായാലും ഉള്ളി കയറി നമ്മൾ നോർമൽ നമ്മുടെ മറൈൻ വേൾഡിലൊക്കെ കാണുന്ന പോലെയുള്ള കുറേയധികം മീനുകളുണ്ടായിരുന്നു കേട്ടോ. പല കളറിലും പല വലിപ്പത്തിലും കുറേ മീനുകളുണ്ടായി. പിന്നെ ഒരു എടുത്തു പറയേണ്ട ഒരു കാണാത്ത സാധനം എന്ന് പറയുന്നത് ഇതേ ഇതേപോലെയുള്ള ഡൊണാൾഡ് ഡക്കും അതുപോലെ കാർട്ടൂൺ ക്യാരക്ടേഴ്സൊക്കെ ഉണ്ടായിരുന്നു ഡാൻസ് കളിക്കാനായിട്ട്. അപ്പോൾ ഗ്രേസിന് ആകെ ഒരു നാണായിരുന്നു അവരുടെ കൂടെ ഡാൻസ് കളിക്കാനായിട്ട്. എന്നാലും ഡൊണാൾഡ് ഡക്കിൻ്റെ കൂടെയൊക്കെ ഇച്ചിരി നേരമൊക്കെ തുള്ളി ചാടിയൊക്കെ നടന്നിട്ട് ആള്. അത് ഇത് ആൾക്കാരൊക്കെ നോക്കണ ആൾക്ക് ആകെ ഒരു ചമ്മല്. ഇത് വേറെ പിള്ളേരാരും വന്നൂല്ല കളിക്കാനായിട്ട്, കുറേ പിള്ളേർ അപ്പുറത്ത് ഇപ്പുറത്ത് നിൽക്കണ്ടായി. അപ്പോൾ അവൾക്ക് ആകെ ഒരു ഇതായി പോയി. എന്തായാലും കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തു. അത് കഴിഞ്ഞ് അവിടെ ദേ മീനുകളെയും പല ടൈപ്പ് മീനുകളുണ്ടായിട്ടോ, പല ടൈപ്പ് വെച്ചാൽ കുറേ മീനുകളുണ്ടായിരുന്നു. എങ്കിലും മീനെ കാണണമെന്നല്ലായിരുന്നു ഇവിടുത്തെ മെയിൻ ആവശ്യം. ഗ്രേസിൻ്റെ ആവശ്യം എന്ന് പറയുന്നത് മെർമെയ്ഡിനെ കാണുക, മെർമെയ്ഡിനെ കാണുക എന്നുള്ള ഒരു ആവശ്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഒന്നും അവൾ സ്പെൻഡ് ചെയ്യാൻ റെഡി അല്ലായിരുന്നു. ഇവിടെ നിന്നൊക്കെ സ്പീഡിൽ സ്പീഡിൽ അപ്പം നമുക്ക് പോകാമെന്നും പറഞ്ഞു മെർമെയ്ഡിൻ്റെ അടുത്ത് എത്തണം, മെർമെയ്ഡ് എവിടെയെന്ന് നോക്കി നടക്കായിരുന്നു. അങ്ങനെ ലാസ്റ്റ് ഇതേ മെർമെയ്ഡിൻ്റെ അടുത്ത് എത്തി. പക്ഷെ മെർമെയ്ഡിൻ്റെ അടുത്ത് എത്തിയപ്പോൾ ഉണ്ടെടാ സർപ്രൈസ് എന്നോണം മെർമെയ്ഡ് ആണായിപ്പോയി. അപ്പോൾ വീണ്ടും ഗ്രേസിന് ആകെ വിഷമമായി പോയി. കാരണം ഇവരുടെ അഡ്വർടൈസ്മെൻറ്റിലും പിക്ചറിലൊക്കെ കണ്ടത് പെണ്ണായിട്ടുള്ള മെർമെയ്ഡായിരുന്നു. ഗ്രേസിൻ്റെ പ്രതീക്ഷ എന്ന് പറയുന്നതും പെണ്ണായിരുന്നു. പക്ഷെ അവിടെ ചെന്നപ്പോൾ കാണാൻ പറ്റിയത് ആണായിട്ടുള്ള മെർമെയ്ഡിനെയാണ്. എന്നാലും ആള് ഹാപ്പിയായി. കാരണം വെള്ളത്തിൻ്റെ അടിയിൽ കൂടെ ഒരാളിങ്ങനെ നടക്കുന്നതും വരുന്നതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു രസമാണല്ലോ. അത് നമ്മുടെ അടുത്തൊക്കെ വന്നിട്ട് ഇങ്ങനെ കുമിളകളൊക്കെ വായിന്ന് ഇങ്ങനെ വിടും.
പിന്നെ മുകളിൽ പോയി ഓക്സിജനൊക്കെ എടുത്ത് വീണ്ടും താഴെ വരും. അങ്ങനെ ഒരു നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ ഗ്രേസിൻ്റെ പ്രതീക്ഷ ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ ഒരു പെൺ മെർമെയ്ഡ് എന്നുള്ള ഇതായിരുന്നു. അത് ഈ കാർട്ടൂണിലും എല്ലാം കാണുന്നത് പെണ്ണുങ്ങളായിട്ടുള്ള മെർമെയ്ഡാണല്ലോ, മത്സ്യകന്യകയാണല്ലോ. പക്ഷെ ഇവിടെ വന്നത് മത്സ്യകന്യകനായിപ്പോയി. ആ ഒരു വിഷമം ഗ്രേസിനുണ്ടായിരുന്നു. എങ്കിലും രസമായിരുന്നു കേട്ടോ, കാണുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു. ആ ലൈറ്റ് ചില്ലുകൂടിൻ്റെ ഉള്ളിൽ ഓരോന്ന് കാണിക്കുന്നതും പിള്ളേരുടെ അടുത്തേക്കൊക്കെ വന്ന് പോണതൊക്കെ കാണാനായിട്ട് നല്ല രസമുണ്ടായി. അതുമാത്രമല്ല അവിടുത്തെ ആ ഒരു ലൈറ്റിങ്ങും ആ കുമിളകൾ വരുന്നതും നല്ലൊരു വ്യൂ ആയിരുന്നു കണ്ടോ, ആ നല്ലൊരു ഇതല്ലേ. അപ്പോൾ അതൊക്കെ കണ്ട് ഞങ്ങളിത് അങ്ങനെ നടക്കുകയാണ്. ഇനി ഇത് ഇത് മെർമെയ്ഡിൻ്റെ അടുത്തുനിന്ന് വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പുറത്ത് എട്ടുകാലിയും കിളികളും അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. ഞങ്ങൾ ഒന്നും കാണാൻ നിന്നില്ല, ഈ മെർമെയ്ഡിനെ കാണാൻ വേണ്ടി മാത്രമാണ് വന്നത് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ കിളികളെയും എട്ടുകാലിനെയും അതുപോലെ എലികളെയും ഇതിനെല്ലാം കണ്ട് ഞങ്ങളിങ്ങനെ നടന്നത് തിരിച്ചു പോന്നു.
അപ്പോൾ അങ്ങനെ chalakudy perunnalിനൊക്കെ പോയി തിരിച്ചെത്തി. ഗ്രേസിനെ കൊണ്ട് പോയാൽ ഭയങ്കര തിരക്കായിരുന്നു. ഇതിൻ്റെ ഉള്ളിൽ കൂടെ എങ്ങനെയൊക്കെയാണെന്ന് ഉഴഞ്ഞ് പുറത്തെത്തിയെന്ന് അറിയില്ല. എന്നിട്ടായത് തിരിച്ച് വീട്ടിലെത്തി. അപ്പോൾ ഇത്രയൊക്കെ ആയിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് വേറെ വീഡിയോ കൂടെ വരാം. Bye bye.